ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
SPC കേഡറ്റുകൾ രാജ്യത്തിനാകെ മാതൃകയായി കൊണ്ടിരിക്കുകയാണെന്ന് മുഹമ്മദ് മുഹസിൻ എംഎൽഎ. ഉത്തരവാദിത്വ ബോധമുള്ള SPC കേഡറ്റുകൾക്ക് സമൂഹത്തിലാകെ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയണമെന്നും എംഎൽഎ പറഞ്ഞു. വാടാനാംകുറുശ്ശി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 2023-25 ബാച്ച് SPC കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡിൽ സല്യൂട്ട് സ്വീകരിച്ച് സംസാരിക്കുകയായിരുന്നു എംഎൽഎ. വാടാനാംകുറുശ്ശി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 2023-25 SPC ബാച്ചിലെ 48 കേഡറ്റുകളാണ് പരിശീലനം പൂർത്തിയാക്കിയിറങ്ങിയത്. 3 വർഷം പരിശീലനം പൂർത്തിയാക്കിയ കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് വെള്ളിയാഴ്ച സ്കൂളിൽ നടന്നു. മുഹമ്മദ് മുഹസിൻ എംഎൽഎ സല്യൂട്ട് സ്വീകരിച്ചു.
അഭിവാദ്യം അർപ്പിക്കുന്നത് യഥാക്രമം പരേഡ് കമാൻഡർ കുമാരി ലക്ഷ്മി കൃഷ്ണയും സെക്കൻഡ് കമാൻഡർ കുമാരി സുവിശേഷവുമാണ്. ഇപ്പോൾ വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിക്കുന്നത് ഒന്നാം പ്ലറ്റൂൺ കമാൻഡർ മാസ്റ്റർ മുഹമ്മദ് ഗുരുരഞ്ജൻ.
SPC കേഡറ്റുകൾ രാജ്യത്തിനാകെ മാതൃകയായി കൊണ്ടിരിക്കുകയാണെന്ന് എംഎൽഎ പറഞ്ഞു. ഉത്തരവാദിത്വ ബോധത്തോടെ സമൂഹത്തിലാകെ മാറ്റങ്ങളുണ്ടാക്കാൻ കേഡറ്റുകൾക്ക് കഴിയണമെന്നും എംഎൽഎ പറഞ്ഞു. പലവിധ ആക്ഷേപങ്ങളും ഇന്ന് കുട്ടികൾ നേരിടേണ്ടി വരുന്നു. SPC പോലുള്ള പ്രവർത്തനങ്ങളിലൂടെ അതിൽ നിന്നും ഒരു മാറ്റമുണ്ടാക്കാൻ കഴിയുമെന്നും തുടർന്ന് സംസാരിക്കവേ എംഎൽഎ പറഞ്ഞു.
പരീക്ഷണാടിസ്ഥാനത്തിൽ ആരംഭിച്ചു. അതിനുശേഷം 2010-ൽ കേരളത്തിലാകെ ഇത് നടപ്പിലാക്കി. വിദ്യാർത്ഥികളിൽ അച്ചടക്കമുണ്ടാക്കാനും നിയമം പാലിക്കുന്നവരായിട്ടുള്ള ഒരു തലമുറയെ വളർത്താനും ഉത്തരവാദിത്ത ബോധവും സാമൂഹ്യ ബോധവുമുള്ള സന്നദ്ധ പ്രവർത്തനത്തിന് തയ്യാറായിട്ടുള്ള മിടുക്കികളും മിടുക്കന്മാരുമായിട്ടുള്ള ഒരു തലമുറയെ വാർത്തെടുക്കുക എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശത്തോടു കൂടിയാണ് സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് ആരംഭിച്ചത്. കേരളം തുടക്കം കുറിച്ചു എങ്കിലും ഇന്ന് നമ്മുടെ രാജ്യത്താകെ മാതൃകയായിക്കൊണ്ട് സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, യുവതലമുറയെക്കുറിച്ച് അല്ലെങ്കിൽ വളർന്നു വരുന്ന കുട്ടികളെക്കുറിച്ച് പലതരത്തിലുള്ള ആശങ്കകൾ പറയുന്ന സമയത്ത് നാളിതുവരെയുള്ള സ്റ്റുഡന്റ് പോലീസ് കേഡറ്റിന്റെ ചരിത്രത്തിൽ ഈ പരിശീലനം നേടി വന്ന കുട്ടികൾ പൊതുവെ നമ്മൾ മറ്റുള്ള കച്ചറകള്, അടിപിടികള്, മയക്കുമരുന്ന് ഇങ്ങനെയുള്ള ഒന്നിലും നമുക്കവരെ കാണാൻ കഴിയും.
ചടങ്ങിൽ കേഡറ്റുകൾക്കും പോലീസ് ഉദ്യോഗസ്ഥർക്കും എംഎൽഎ ഉപഹാരങ്ങൾ വിതരണം ചെയ്തു. ഷൊർണൂർ സർക്കിൾ ഇൻസ്പെക്ടർ വി രവികുമാർ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ജലജ ശശികുമാർ, ഹെഡ്മിസ്ട്രസ് ഗീത, പ്രിൻസിപ്പൽ ബീന, ഷെഫീഖ്, ബാലൻ, രാമചന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.